ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ജോളോ ചിപ്സ് കഴിക്കാൻ പോവാണ്. ജോളോ ചിപ്സ് കഴിക്കുന്ന എന്റെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അവൾ കഴിച്ചിട്ടുള്ള ഒറിജിനലായിട്ടുള്ള റിയാക്ഷനാണ് നിങ്ങൾ കാണുള്ളൂ. നമ്മൾ ഒന്നും അഭിനയിക്കില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കഴിക്കുന്നവർക്ക് കഴിക്കാം. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം.
നല്ല വില കൂടി എന്തെങ്കിലും. ആ യെസ്, സ്റ്റാർട്ട്.
വലിയ എക്സ്പ്രഷൻ കിട്ടും.
മൊത്തം കഴിക്ക്, മൊത്തം.
നോക്കടാ, നോക്കടാ, ഇൻട്രോടാ.
ആ യെസ്. ഏയ് നോ.
വേണ്ട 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 മോനെ, വേണ്ട. ഇവിടെ ഇരിക്ക്, ഇങ്ങട് എനിക്ക് പോണേ. നിന്നെ വയറിനാട്ടും. എനിക്ക് അടിക്കുന്നില്ല. പൊട്ടാ മോളിത്തട ഫാൻ സാധനം കണ്ടില്ലേ?
സിംഗപ്പെണ്ണെ.
സ്റ്റാർട്ടിങ് കുറച്ച് ഫീൽ ചെയ്തു, ഇപ്പൊ കുറച്ച് കമ്മിയായ പോലെ ഫീൽ ചെയ്തു.
ഇനി കുറച്ച് ഇത്രയ്ക്കുള്ളൂ. ആ പൊടി കഴിച്ചു നോക്കി.
തിന്നാണ്.
ഐസ്ക്രീം സത്യം പറയാലോ, ഇത് കഴിച്ചുകൊണ്ടല്ല, ഇത് എനിക്ക് മാനേജബിൾ ആണ്. എന്റെ എരിവ് പോയി തുടങ്ങി.
അത് കഴിക്കണ്ട, കൊടുത്തടാ.
ജോളോ.